KSRTCയിൽ ഗണേശന്റെ വില ഇതാണ്. DTOയ്ക്കുള്ള ഒരു KSRTC ഡ്രൈവറുടെ മറുപടി കേൾക്കുക. കമ്മീഷൻ തുക മാത്രം ലക്ഷ്യം വെച്ച് നിരത്തുകൾക്ക് യോഗ്യമല്ലാത്ത ബസ്സുകൾ വാങ്ങിക്കൂട്ടിയും ആവശ്യമില്ലെങ്കിലും കോടികളുടെ സ്പെയർ പാർട്സ് പ്രതിമാസം വാങ്ങിക്കൂട്ടിയും പ്രൈവറ്റ് വാഹനങ്ങൾക്കായി റൂട്ടുകൾ അട്ടിമറിച്ചും പ്രതിമാസം ഖജനാവിന് കോടികൾ നഷ്ടമുണ്ടാക്കുന്ന വെള്ളാനയായ KSRTC ദിനംപ്രതി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. KSRTCയുടെ സർവീസ് നടത്തുന്ന പല ബസ്സുകളും നിരത്തിൽ ഇറക്കുവാൻ യോഗ്യമല്ല. ജീവൻ പണയം വെച്ചാണ് ഡ്രൈവർമാർ ഈ ചടാക്ക് വണ്ടികൾ സമയക്രമം പാലിച്ച് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പണിയെടുക്കുന്ന ജീവനക്കാർക്കാകട്ടെ ശമ്പളവും സമയത്ത് നൽകില്ല. പിന്നെ ആകെയുള്ളത് കൊട്ടാരക്കര ഗണേശന്റെ ഷോയും തള്ളും മാത്രമാണ്. ഗണേശൻ വന്നതിന് ശേഷം പല തുഗ്ലക് പരിഷ്കാരത്തിനും ശ്രമിച്ചെങ്കിലും അതെല്ലാം പാളി ഒടുവിൽ ഗണേശൻ നാണം കെടുകയാണ് ഉണ്ടായത്. ഡ്രൈവിംഗ് സ്കൂളുകാരുടെ മുന്നിൽ നാണം കെട്ടത് ചെറിയൊരു ഉദാഹരണം മാത്രം. കഴിഞ്ഞ ദിവസം കളക്ഷൻ വർദ്ധിപ്പിക്കുവാൻ ഗണേശൻ ജീവനക്കാർക്ക് ടാർഗറ്റ് കൊടുക്കുകയുണ്ടായി. ഗണേശന്റെ നിർദ്ദേശത്തെ തുടർന്ന് പാലാ DTO KSRTC ജീവനക്കാരുടെ ഗ്രൂപ്പിൽ ഒരു സന്ദേശവും ഇട്ടു.
ഇന്നലത്തെ മന്ത്രിയുടെ മീറ്റിങ്ങിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം പഴയ കടങ്ങളെല്ലാം കൊടുത്ത് വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രി വന്നതിന് ശേഷം നമ്മുടെ പിന്നെ LICയുടെയും അതുപോലെ തന്നെ പിന്നെ പങ്കാളിത്ത പെൻഷനും മറ്റുള്ള കാര്യങ്ങളെല്ലാം കൊടുത്ത് ബാങ്കുകളിൽ നമ്മൾ അടയ്ക്കാനുള്ള പൈസകൾ ഇതെല്ലാം അടച്ച് തീർക്കുകയാണ്. അപ്പം നമ്മളോട് സഹകരിച്ചെങ്കിൽ മാത്രമേ മുൻപോട്ട് പോവുകയുള്ളൂ. അതിന് രാഷ്ട്രീയമോ ഒന്നും നോക്കി വൈരാഗ്യമൊന്നും നോക്കണ്ട. കാരണം നമുക്ക് കുടിശ്ശികയായി കിടന്നതെല്ലാം അടച്ചു തീർത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ PFൻ്റെ കാശുകൾ ഇങ്ങനെയുള്ളതെല്ലാം ചെയ്യുമെന്നാണ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ സഹകരിക്കണം, കളക്ഷൻ വർദ്ധിപ്പിക്കണം. കാരണം നമുക്ക് കിട്ടാനുള്ള എല്ലാ ആനുകൂല്യങ്ങളും മന്ത്രി തരുമെന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്. അടുത്ത മാസം തൊട്ട് നമുക്ക് ഫുൾ ശമ്പളം കിട്ടാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ സഹകരണം വേണം. കാരണം ഈ 8 ലക്ഷം 7 ലക്ഷം കൊണ്ടുവന്നിട്ട് കാര്യമില്ല. കാരണം രാവിലെ വന്നിട്ട് സർവീസ് എടുത്തുകൊണ്ട് പോയിട്ട് വൈകിട്ട് വരുമ്പം ഡീസലിൻ്റെ പോലും പൈസ ഇല്ലാതെ കൊണ്ടുവരുന്ന ഒരു നടപടിയുണ്ടല്ലോ, അത് ഞാൻ അംഗീകരിക്കത്തില്ല. നിങ്ങൾ 3 ദിവസത്തെ ട്രെയിനിങ്ങിന് ഈ കളക്ഷൻ കുറവുള്ളവരെ തിരുവനന്തപുരം അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അയച്ചു കൊടുക്കും. ദയവായിട്ട് സഹകരിക്കണം.
അതിന് ചടയമംഗലം യൂണിറ്റിലെ ഡ്രൈവർ ദിലീപ് ഖാൻ നൽകിയ മറുപടിയും കേൾക്കുക.
ബഹുമാനപ്പെട്ട പാലാ DTO അറിയാൻ KSRTCയിൽ നിലവിൽ സസ്പെൻഷൻ നയിക്കുന്ന ചടയമംഗലം യൂണിറ്റിലെ ഡ്രൈവറായ ദിലീപ് ഖാൻ എന്ന ആളാണ് ഈ വോയിസ് ഇടുന്നത്. ഇവിടെ ടാർജറ്റ് കൂട്ടി ബസ് ഓടിച്ച് കളക്ഷൻ കൂട്ടി ഞങ്ങൾക്ക് ശമ്പളം തരണ്ട, ഞങ്ങൾക്ക് ആ ശമ്പളം വേണ്ട. കാര്യം എന്തായാലും നിങ്ങൾ മുറിച്ച് മുറിച്ചാണ് തരുന്നത്. അപ്പം അതിൽ താങ്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഔദാര്യം കിട്ടുമെങ്കിൽ താങ്കൾ മന്ത്രിയുടെ എന്നോ MDയുടെ എന്നോ വാങ്ങുക. ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈസൻസാണ് വലുത്, ഞങ്ങളുടെ കുടുംബമാണ് വലുത്, ഞങ്ങളുടെ കുട്ടികളാണ് വലുത്. അതിനൊരു കാരണമുണ്ട് സാർ, ഒരു കാരണമല്ല, ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ചിലത് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്ന്, നിങ്ങളുടെ ഏതെങ്കിലും വണ്ടി, നിരത്തിലിറങ്ങുന്ന വണ്ടി 100% സർവീസിന് യോഗ്യമാണോ എന്ന് ആദ്യം പരിശോധിക്കുക. താങ്കളും താങ്കളുടെ മുകളിലിരിക്കുന്നവരും മന്ത്രിയും MDയും പരിശോധിക്കുക. ഏതെങ്കിലും വണ്ടി കേരളത്തിലെ റോഡിന് ഓടാൻ യോഗ്യമുള്ളതാണോ? താങ്കളുടെ ഡിപ്പോയിലെ വണ്ടികളിൽ എത്ര വണ്ടികളിൽ സ്പീഡ് ഗവർണർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്? താങ്കളുടെ വണ്ടികളിൽ, ഡിപ്പോയിലുള്ള വണ്ടികളിൽ എത്ര വണ്ടികളിൽ സ്പീഡോമീറ്റർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്? താങ്കളുടെ ഡിപ്പോയിലെ എത്ര വണ്ടികളിൽ കൃത്യമായി 4 വീല് ഒരുമിച്ച് പിടിക്കുന്നുണ്ട്? ഇതെല്ലാം ആദ്യം പരിശോധിക്കുക. ഗണേശ് സാറിന് പറഞ്ഞാൽ മതി വീട്ടിൽ ഇരുന്ന കാര്യം. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനോട് ചോദിക്കാൻ ആരുമില്ല, അദ്ദേഹം മന്ത്രിയാണ്. അദ്ദേഹം എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ അവരവിടെ തിരുത്തി മാപ്പ് പറഞ്ഞാൽ തീരും. പക്ഷെ ഞങ്ങൾ പറഞ്ഞ് തിരുത്തി മാപ്പ് പറഞ്ഞാലൊന്നും RTOയും MVDയും ഒന്നും പരിഗണിക്കത്തില്ല. കാര്യം അദ്ദേഹം പറയുന്നു, കൈ കാണിക്കുന്നിടത്ത് കഷം ചൊറിയുന്നിടത്ത് നിർത്തണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സ്, അത് കൊള്ളാം. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ വണ്ടി ഓടിക്കുമ്പോൾ ഡ്രൈവറോട് പറയണം, നമ്മളോട് പറഞ്ഞിട്ട് കഥയില്ല. കാര്യം നമുക്കൊരു നിയമമുണ്ട്, ആ നിയമത്തിനപ്പുറം നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ശിക്ഷാർഹരാണേ. പുതിയ ന്യായസംഹിത പ്രകാരം ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ 5 ലക്ഷം രൂപ പിഴയാണ് സാർ, 5 വർഷം തടവും. അത് നിർബന്ധിത തടവാണ് കേട്ടോ. അപ്പോൾ ഈ പാലാ DTOയോ ഈ മന്ത്രിയോ ഈ MD ഒന്നും കാണത്തില്ല. നമ്മുടെ MD മിനിങ്ങാന്ന് ഉത്തരവിട്ടു, ഈ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന ഡ്രൈവർമാർ സ്വന്തം ചെലവിൽ പോയി അവിടെ പോയി ട്രെയിനിങ്ങിന് തിരിച്ചു കൊണ്ട് വരണം എന്ന് പറയുന്നു. ഇത് ഞങ്ങൾക്ക് ഏതാണ്ട് അങ്ങ് സാധിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. ഇതല്ലെങ്കിൽ വേറെ ഒരുപാട് ജോലിയുണ്ട് സാറേ ഈ നാട്ടിൽ. ഇവിടെ നിങ്ങൾ 750 21 രൂപയ്ക്ക് ആളുകളെ ഡെയിലി വെച്ചിരിക്കുമ്പോഴത്തേക്ക് ഇവിടെ 1000 രൂപ കൊണ്ട് മൈക്കാട് പണിക്ക് ബംഗാളിക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ പോയാലും കിട്ടും. ഞങ്ങളിതിനകത്ത് വന്ന് പെട്ടുപോയതാണ് സാർ. അതുപോലെ ഈ റൂട്ടിൽ ഓടുന്ന വണ്ടികളിൽ അതിൽ കൃത്യമായ പരിപാലനമില്ല, കഴുകാറില്ല, തൂക്കാറില്ല, തുടയ്ക്കാറില്ല, ടയറില്ല, സ്പെയറില്ല, ഒന്നുമില്ല. 11 കോടി രൂപ പ്രതിമാസം ചെലവാക്കി സ്പെയർ പാർട്സ് മേടിക്കുന്ന വണ്ടികളിൽ ഇങ്ങനെയല്ല സാർ ഓടേണ്ടത്. കൂടാതെ 20ഉം 20ഉം 25ഉം ലക്ഷം കിലോമീറ്റർ ഓടിയ വാഹനങ്ങളാണ് നിങ്ങളിവിടെ സൂപ്പർ ക്ലാസ് സർവീസായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാഹനങ്ങളിൽ ഓടുന്ന ഡ്രൈവർക്കോ ഇതിനകത്ത് യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കോ പൊതുനിരത്തിൽ കൂടുന്ന സഞ്ചരിക്കുന്ന മറ്റുള്ളവരുടെ ജീവന് നിങ്ങൾ എന്ത് വിലയാണ് സാർ നൽകുന്നത്? ഒന്നും നൽകില്ല. ഈ വണ്ടി ഒരു ആക്സിഡൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ വന്ന് ഊതും, ഡ്രൈവറെ ഊതിച്ചു നോക്കും അയാൾ മദ്യപിച്ചിട്ടുണ്ടോ എന്ന്. അയാളുടെ പൃഷ്ഠഭാഗത്തൊന്ന് വെച്ച് നോക്കണം സാറേ, അയാൾ വല്ലതും കഴിച്ചിട്ടുണ്ടോ, അയാളുടെ കീഴ്വായി പോകുമ്പോഴത്തേക്ക് അതിനകത്ത് വല്ലതും കഴിച്ചിട്ടാണോ അത് പോകുന്നതെന്ന് നിങ്ങൾ നോക്കാറില്ല. അപ്പോൾ ഊതും. അത് കഴിയുമ്പോഴത്തേക്ക് ഈ അല്പം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അപകടം ഒഴിവാക്കായിരുന്നു. സൈക്കിൾ ചവിട്ടാൻ യോഗ്യതയില്ലാത്തവനെ വിട്ടിട്ടാണ് നിങ്ങൾ പറയുന്നത് ഇത് പരിശോധിച്ചു, ഇൻസ്പെക്ടറുടെ പരിശോധന റിപ്പോർട്ട്.
ഇവന് എന്ത് യോഗ്യതയാണ് സാർ ഒരു ഡ്രൈവറെ പരിശോധിക്കാൻ? ഡ്രൈവറുടെ കീഴിലെ ജീവനക്കാരനായ checking inspector, ticket checking inspector വെച്ചിട്ടാണ് നിങ്ങൾ പരിശോധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം അഭിപ്രായങ്ങളൊക്കെ കേൾക്കാൻ കൊള്ളാം സാർ. പക്ഷേ സെൻകുമാർ സാർ ഇരുന്നപ്പോഴാണ് നിങ്ങളത് പറഞ്ഞെങ്കിൽ ശരിയാണ്, ഞങ്ങൾ 100% കൂടെ നിന്ന കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ജീവനക്കാരോടൊപ്പം കൂടെ നിന്നിട്ടുണ്ട് സാർ. ഞാനൊക്കെ അനുഭവസ്ഥനാണ്, കൂടെ നിന്ന് പരിഗണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പറയപ്പെടുന്ന KSRTCയിലെ MDയോ ഈ മന്ത്രിയോ അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റോ കൂടെ നിൽക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മെയിൻ ഗ്ലാസ് പൊട്ടിയ വണ്ടി കൊണ്ടുപോയി CF എടുത്തിട്ട് വന്നിട്ടുള്ള ആളാണ് സാർ ഞാൻ. മെയിൻ ഗ്ലാസ് പൊട്ടിയ വണ്ടി കൊണ്ടുപോയി CF എടുത്ത് വന്നിട്ടുണ്ട്. ഒരു സ്പീഡ് ഗവർണർ ഇളക്കി മറ്റു വണ്ടിയിൽ കൊണ്ടുവച്ച് അത് വെച്ച് സർവീസ് നടത്തിയിട്ടുണ്ട് സാർ, CF നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ പ്രസ്ഥാനം, ജീവനക്കാരെ വേണ്ടാത്ത ഈ പ്രസ്ഥാനത്തിന് ഞങ്ങളെന്തിനാണ് സാർ ഇത്രയും ഞങ്ങളുടെ കുടുംബത്തിനെയും കുട്ടികളെയും മക്കളെയും അമ്മയെയും അച്ഛനെയും പെരുവഴിയിലാക്കിയിട്ട് ഞങ്ങളെന്തിനാണ് സാർ ഇതിൻ്റെ പുറകെ നടക്കുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തന്നാൽ മതി. PSC വഴി ഞങ്ങൾ ഇതിനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ ശമ്പളം നിങ്ങൾ തരണം. ഞങ്ങളെ പിരിച്ചു വിടണമെങ്കിൽ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. KSRTC പറയുന്ന കാര്യങ്ങളല്ല, ഇതിനപ്പുറത്ത് നിയമപരമായി ഒരുപാട് കാര്യങ്ങൾ, ജീവിക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് ആർട്ടിക്കിൾ പ്രകാരം ഭരണഘടനയിൽ അത് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട് സാർ. അതുകൊണ്ട് ദയവായി താങ്കൾ ഇത്തരം വോയിസുകൾ പാലാ ഗ്രൂപ്പിലല്ല ഒരു ഗ്രൂപ്പിലും വിടരുത്. അപ്പോൾ ആ താങ്കൾ ഇന്നലെ മന്ത്രി വിളിച്ചു ചേർന്ന മീറ്റിങ്ങിലല്ലേ അങ്ങനെ പറഞ്ഞത്? ആ മന്ത്രിയോട് തന്നെ പറയണം, ഈ വണ്ടികളൊക്കെ മാറ്റിയിട്ട് പുതിയ വണ്ടികൾ ഇറക്കണം. കാര്യം ഇലക്ട്രിക് ബസ്സുകൾ മേടിച്ചില്ല, കോടികൾ മേടിച്ചിട്ട് ഇപ്പോൾ സാധനം അവിടെ കിടക്കല്ലേ. അതുപോലെ വണ്ടികൾ ഇനിയും മേടിക്കണം. മേടിച്ചിട്ട് ഞങ്ങൾക്ക് ഓടിക്കാൻ തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രൈവറ്റ് ബസ്സുകാരെ യാതൊരു നിയന്ത്രണവും ഇല്ല സാർ. ഈ പറയപ്പെടുന്ന മന്ത്രിക്കറിയാം ശരണ്യ എന്ന് പറയുന്നത് ആരുടെ വണ്ടിയാണെന്ന്. ആ വണ്ടികളൊക്കെ ഇവിടെ റൂട്ട് ബോർഡും ഇല്ലാതെ ഓടുകയാണ്. പിന്നെ പ്രൈവറ്റ് ബസ്സിന് കംപ്ലീറ്റ് സമയം കൊടുക്കുകയാണ്. പിന്നെ ഇതിനകത്ത് കിട്ടിയാ കിട്ടി, പോയാ പോയി. അതുകൊണ്ട് പ്രിയപ്പെട്ട ജീവനക്കാരെ, ഇത്തരം സന്ദേശങ്ങളൊന്നും കേട്ടിട്ട് നിങ്ങൾ എടുത്തു ചാടി ആവേശവും ഒന്നും കാണിക്കരുത്. ആവേശം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈസൻസ് പോകും. നിങ്ങളുടെ ലൈസൻസ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പ് 6 മാസം നിങ്ങൾ പുറത്ത് നിൽക്കണം. ഒരു മനുഷ്യനും നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. കാരണം ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന ജീവനക്കാരന് വേറെ ഡ്യൂട്ടി കൊടുക്കണ്ടെന്ന് നിങ്ങളുടെ യൂണിയൻകാർ തീരുമാനിച്ചു വെച്ച ഊള നിയമം KSRTC നിൽപ്പുണ്ട്. പക്ഷേ അത് നിലവിലെ നിയമസംഹിതയിൽ അത് ബാധകമല്ല. ഒരു ജീവനക്കാരൻ ഒരു ഡ്യൂട്ടി ചെയ്യുമ്പോൾ അയാൾക്ക് എന്തെങ്കിലും അപാകത സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഡിപ്പാർട്ട്മെന്റ് അയാളെ സംരക്ഷിക്കാൻ തയ്യാറാവണം എന്ന് നിയമമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിലവിലില്ലാത്ത നിയമങ്ങൾ വെച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്. നിങ്ങളാരും മത്സരിക്കാൻ പോകരുത്. കിട്ടുന്ന പൈസ അവിടെ കൊണ്ടടയ്ക്കുക. നിങ്ങളുടെ ലൈസൻസിനും നിങ്ങളുടെ സമയത്തിനും വില കൽപ്പിച്ച് പതുക്കെ പോയി ഒരു അപകടവും ഇല്ലാതെ നിങ്ങൾ വൈകുന്നേരം അവിടെ കൊണ്ടിടുക. രാവിലെ എടുത്തുകൊണ്ട് പോവുക, വൈകുന്നേരം അവിടെ കൊണ്ടിടുക. അതല്ലാതെ നിങ്ങൾ ആരെങ്കിലും ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ടെങ്കിൽ 100% ഉറപ്പ് നിങ്ങൾക്കത് പണി കിട്ടും. കാരണം ഞാൻ അനുഭവസ്ഥനാണ്, അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. 100% ആത്മാർത്ഥത്തോടു കൂടി പണിഞ്ഞിട്ട് ഉള്ള കാലത്തെല്ലാം നമുക്ക് അന്ന് ഇരുന്ന ആളുകൾ നമ്മളെ സഹായിച്ചിട്ടുണ്ടെങ്കിലും ഇന്നിരുന്ന ആളുകൾ നമ്മളൊരു കാരണം കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ദയവായി നിങ്ങൾ നിങ്ങളുടെ ലൈസൻസും നിങ്ങളുടെ സേഫ്റ്റിയും ഓർത്ത് വേണം സർവീസ് നടത്താൻ. ഈ പറയപ്പെടുന്ന പാലായിലെ ഏമാൻ്റെ വാറോല കേട്ടിട്ട് നിങ്ങൾ മുന്നോട്ട് പോകരുത്. മന്ത്രിയുടെ അഭിപ്രായം കേട്ടിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകരുത്. പോകണമെങ്കിൽ 100% പെർഫെക്റ്റായ വണ്ടികൾ റോഡിൽ നിരത്തിൽ ഓടിക്കാൻ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ പോവുക. പക്ഷേ അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ, ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരാം, ഈ വണ്ടിയിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാം എന്ന് കോർപ്പറേഷനോ അല്ലെങ്കിൽ അംഗീകാരപ്പെട്ട ആളുകളോ പറഞ്ഞാൽ വെറും വാക്കി പറഞ്ഞാൽ കേൾക്കരുത്. അത് നിയമപരമായി അതിനുള്ള പേപ്പർ വർക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളോടാവൂ, അല്ലാതെ ചെയ്യരുത്.
മന്ത്രി ഗണേശന് KSRTC ജീവനക്കാർ നൽകുന്ന വില ഇത്രയേ ഉള്ളൂ. വിരട്ടം തള്ളും സിനിമയും മതി എന്നാണ് ജീവനക്കാർക്ക് ഗണേശനോട് പറയാനുള്ളത്.
i2i News, an eye for truth. i2i News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.